തമിഴ്നാട്ടിലെ മധുരയിലും സമീപ പ്രദേശങ്ങളിൽ നിന്നും ഹൈദരലിയുടെ പടയോട്ടകാലത്ത് പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്തവർ കുടിയേറിപ്പാർത്ത പ്രദേശങ്ങളിലൊന്നാണ് മൂന്നാറിലെ vattavada എന്ന പ്രദേശം. ഹൈദരലി ഡിണ്ടിഗൽ കോട്ട ആക്രമിച്ച് കീഴടക്കിയ 1755 മുതലുള്ള കാലഘട്ടത്തിലാവാം ഇവർ വട്ടവടയിലെത്തിയതെന്നാണ് കരുതപ്പെടുന്നത്. ഈ കാലത്ത് തന്നെയാണ് അഞ്ചു നാട്ടിലേക്കുള്ള കുടിയേറ്റവും ആരംഭിക്കുന്നതെന്നാണ് കരുതപ്പെടുന്നത്, അതായത് munnar ഭാഗങ്ങളിലേക്ക്.
ദോശ.
തനതായ പൈതൃകം അവകാശപ്പെടാവുന്ന അതിപുരാതന ശിലാലിഖിതങ്ങളും കല്ലുകളിലും ലോഹങ്ങളിലും നിർമ്മിച്ച വിഗ്രഹങ്ങളും ഏറെ പഴക്കം ചെന്ന ആയുധങ്ങളും ഈ പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ കാണപ്പെടുന്ന പ്രത്യേക തരം മുനിയറകൾ വട്ടവടയെ ശിലായുഗ കാലഘട്ടവുമായി ബന്ധിപ്പിക്കുന്നതുമാണ്. ഹൈറേഞ്ചിൽ ആദ്യകാലത്ത് കുടിയേറ്റം നടന്നിട്ടുള്ള പ്രദേശങ്ങളിൽ ഒന്നുകൂടിയാണ് vattavada. പണ്ട് പാണ്ഡ്യരാജാക്കന്മാരുടെ അധീനതയിലായിരുന്നു എന്ന് കരുതപ്പെട്ടിരുന്ന ഈ പ്രദേശങ്ങൾ പിന്നീട് പല കൈമറിഞ്ഞ് പൂഞ്ഞാർ രാജവംശത്തിൻ്റെയും ഒടുവിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെയും ഉടമസ്ഥതയിലാണ് എത്തിച്ചേർന്നത്. പൂഞ്ഞാർ രാജാവിൻ്റെ ഭടന്മാർ വർഷത്തിലൊരിക്കൽ അതിർത്തി സന്ദർശിക്കുന്നതിൻ്റെ ഭാഗമായി വട്ടവടയിലെത്തിയപ്പോൾ അവിടെ കുടിയേറി കൃഷി ചെയ്തിരുന്നവരെ കണ്ടെത്തുകയും ആ വിവരം രാജാവിനെ അറിയിക്കുകയും ചെയ്തു. അതുവരെ അവർക്കത് അറിവില്ലായിരിക്കാം. കൂടുതൽ അന്വേഷണത്തിൽ ഇവർ സാധുക്കളാണെന്ന് മനസ്സിലായ രാജാവ് അവർക്ക് താമസിക്കുന്നതിനും കൃഷി ചെയ്യുന്നതിനുമുള്ള അനുവാദം നൽകി. പകരം കാർഷികോൽപ്പന്നങ്ങൾ ആയോ മറ്റോ അന്ന് നിലവിലുണ്ടായിരുന്ന നാണയമോ മറ്റോ കപ്പം നൽകണമെന്നും പൂഞ്ഞാർ രാജാവ് നിർദ്ദേശിക്കുകയായിരുന്നു. വട്ടവടയിലെ ആദിമവാസികളായിരുന്ന 13 കുടുംബക്കാർക്ക് പൂഞ്ഞാർ രാജവംശം നൽകിയ ചെമ്പ് പട്ടയം ഇന്നും ഇവരുടെ പിന്മുറക്കാരുടെ കൈവശമുണ്ടെന്ന് പറയപ്പെടുന്നു. 100 കിലോമീറ്ററുകളിലേറെ കാൽനട യാത്ര ചെയ്താണ് പൂഞ്ഞാർ രാജാവിന് ഈ വീട്ടുകാർ കപ്പം നൽകിയിരുന്നത്. ഓക്കെ, ഇപ്പം നമ്മൾ കാണുന്നത് ഈ ഒരു ഭാഗത്ത് കാട്ടിൽ നമുക്ക് കാണാനായിട്ട് കഴിയും എന്ത് കുരുമുളക് കേട്ടോ. വളരെ ഭംഗിയായിട്ട് മരങ്ങളിലൊക്കെ വിശാലമായി കുരുമുളക് കൃഷി നടത്തുന്നു വനം വകുപ്പ് എന്നതാണ് പ്രത്യേകത. എന്തായാലും അത് വല്ലാത്തൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി നിർത്തി ജസ്റ്റ് ഈ കാഴ്ചകളിലേക്കൊക്കെ ജസ്റ്റ് പോവുകയാണ്. അപ്പോൾ ഇടയ്ക്ക് വണ്ടി നിർത്തുന്നുണ്ട്, നോക്കുന്നുണ്ട്, ഇത് കുരുമുളക് തന്നെയാണെന്ന് ഞങ്ങൾ ചെക്ക് ചെയ്യുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അത്തരത്തിലാണ് കാര്യങ്ങൾ. വട്ടവടയിലെ പലതരത്തിലുള്ള കേസുകൾ തീർപ്പാക്കുന്നതിനും വസ്തുസംബന്ധമായ ഇടപാടുകൾ നടത്തുന്നതിനും ശിക്ഷകളും മറ്റുമൊക്കെ നൽകുന്നതിനായിട്ട് പൂഞ്ഞാർ രാജാക്കന്മാർ സ്ഥാപിച്ചിട്ടുള്ള പകുതി കച്ചേരി ഇന്നും കോവിലൂരിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. കോവിലൂർ എന്ന സ്ഥലത്ത് ഇവിടുത്തെ ഊരുകളിൽ ഇന്നും മന്ത്രിയാർ, മന്നാടിയാർ, പെരിയധനം മണിയക്കാരൻ, ഊരുദണ്ഡക്കാർ തുടങ്ങിയ സ്ഥാനങ്ങൾ നിലനിൽക്കുന്നുമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നമ്മൾ വണ്ടി നിർത്തിയിട്ട് ജസ്റ്റ് ഇത് കുരുമുളക് തന്നെയാണോ എന്ന് പരിശോധിക്കുകയാണ് കേട്ടോ. പരിശോധിച്ച് ഉറപ്പുവരുത്തി നമ്മൾ ആ ഇലയും മറ്റുമൊക്കെ അല്പം കടിച്ചൊക്കെ നോക്കി നമ്മുടെ സെയിം സംഭവം തന്നെയാണ്, കുരുമുളക് തന്നെയാണ്. പിന്നെ ആ സമയത്ത് കുരുമുളക് നമുക്ക് കാണാൻ പറ്റാത്തത് കൊണ്ട്, അല്ലെങ്കിൽ കുരുമുളകിൻ്റെ തോക്കകൾ എന്ന് പറയുന്ന സംഭവം നമുക്ക് നേരിട്ട് മരത്തിൽ കാണാൻ കഴിയുമായിരുന്നെങ്കിൽ നമുക്ക് ഉറപ്പിക്കാമായിരുന്നു. പക്ഷേ ഇത് കുരുമുളക് തന്നെയാണ് എന്ന് ഞങ്ങൾ ഉറപ്പിക്കുകയായിരുന്നു. എന്തായാലും ഈ തരത്തിൽ ഇന്നും ജാതി വിവേചനം തുടരുന്ന ഒരു പ്രദേശം കൂടിയാണ് vattavada. അപ്പോൾ ഇതിനെതിരെയൊക്കെയുള്ള നീക്കങ്ങളുമായിട്ട് അടുത്ത കാലത്ത് ഇവിടെ പലതരത്തിലും പല നീക്കങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ പുതിയ പുതിയ നീക്കങ്ങളും പരിഷ്കരണ പരിപാടികളൊക്കെ ഉയർന്നു വരുന്നു എന്നുള്ളത് മറ്റൊരു കാര്യമായിട്ട് കാണാവുന്നതുമാണ്. അപ്പോൾ വട്ടവടയിലേക്ക് പോവുകയും വട്ടവടയിൽ നിന്ന് തിരിച്ചു വരികയും ചെയ്യുമ്പോൾ നമുക്ക് കാണുന്ന ഈ ഒരു കാടിൻ്റെ ഭാഗം, ഈ കാട് അവസാനിക്കുന്നിടത്ത് നമുക്കൊരു ചെക്ക് പോസ്റ്റ് കാണാം. ആ ചെക്ക് പോസ്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കൊടൈക്കനാലിലേക്ക് പോകാനാവുന്ന എളുപ്പ വഴിയുണ്ട്. പക്ഷേ വനം വകുപ്പ് അത് അടച്ചിട്ടിരിക്കുകയാണിപ്പോൾ. അതാണ് മറ്റൊരു കഥ.
സംഭവം കാട്ടിൽ നമ്മൾ കാണുന്ന കുരുമുളക് ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ആ കുരുമുളക് എന്താണ് അതിൻ്റെ എരിവ് എന്നറിയോ? ആ ഇല എടുത്തിട്ട് നമ്മൾ നോക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ആ കുരുമുളകിൻ്റെ ഒരു എഫക്റ്റ് അതിൽ നിന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. കാട്ടുകുരുമുളക് ആയിരിക്കാനാണ് സാധ്യത എന്ന് തോന്നുന്നു. എന്തായാലും അടാർ സംഭവമാണ്. ഈ മരങ്ങളിലൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് മരങ്ങളുണ്ട്. ഇത് അവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ ആരെങ്കിലും പറിച്ചെടുക്കുവോ, എങ്ങനെയാണ് കാര്യങ്ങൾ അറിയില്ല. ഇത് അവിടെയൊക്കെ ഉണ്ട് സംഭവം.